ഈ ഓർമ്മക്കുറവ് കൂടുതലായിട്ട് ബാധിച്ച ആൾക്കാർ അല്ലെങ്കിൽ ഡിമെൻഷ്യ ലേറ്റ് സ്റ്റേജിൽ ഉണ്ടാവുന്ന ഒരു മെയിൻ സിംറ്റമാണ് വീട് വിട്ട് ഇറങ്ങിപ്പോവുക. അതായത് സ്വന്തം വീട് ഇതല്ല, വേറെ ഏതോ വീട്ടിലാണ് നിൽക്കുന്നത്. അതായത് പഴയ ഓർമ്മ കൂടുതൽ വന്ന് വരുന്ന സമയത്ത് സ്വന്തം വീട് അന്വേഷിച്ചിട്ട് പോകുന്നൊരു സിറ്റുവേഷൻസ്. ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെ സിറ്റുവേഷൻസിലൊക്കെ നിരന്തരമായിട്ട് വീട്ട് വിട്ട് ഇറങ്ങി പോകുന്ന ഒരു കണ്ടീഷൻസ് ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ ഈ ബൈസ്റ്റാൻഡേഴ്സ് ഉണ്ടല്ലോ, മക്കളോ അല്ലെങ്കിൽ അവരെ നോക്കുന്നവരാരോ, അവർ പറയാറുണ്ട് ഇങ്ങനത്തെ സിറ്റുവേഷൻസ് വരുമ്പോൾ ഡോക്ടറെ ഞങ്ങൾക്ക് വേറെ മാർഗ്ഗമൊന്നും ഇല്ലാത്തതുകൊണ്ട് വീട്ടിൽ ലോക്ക് ചെയ്യാറാണ് പതിവ്. അപ്പോൾ ഞാൻ പറയാറുണ്ട്, ഒന്നാമത്തെ ഒരു കാര്യം നിങ്ങളെ തിരിച്ചറിയില്ല അവർക്ക്, അല്ലെങ്കിൽ ലേറ്റസ്റ്റ് സ്റ്റേജിൽ വരുമ്പോൾ മക്കളെയോ അല്ലെങ്കിൽ വേണ്ടപ്പെട്ട ആളുകളൊക്കെ തിരിച്ചറിയാത്തൊരു സിറ്റുവേഷൻസ് വരുമ്പോൾ ഒന്നാമതേ നിങ്ങൾ കൂടെ നിൽക്കുന്നതിനൊരു ഇൻസെക്യൂരിറ്റി ഫീലിംഗ് ആണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു കണ്ടീഷൻസ് വരുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ അവരോട് നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യുക, ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ള രീതിയിൽ സംസാരിക്കാൻ ശ്രമിച്ച് അവരുമായിട്ടൊരു ബോണ്ട് ഉണ്ടാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അത് നമ്മൾ ചെയ്യാതെ അവരെ ലോക്ക് ചെയ്യുന്ന സമയത്ത് അവർക്ക് ഒരു ഇൻസെക്യൂരിറ്റി ഫീലിംഗ് ആണ്. അവരെ ആരും അപായപ്പെടുത്താൻ വേണ്ടിയിട്ട് അവരെ നമ്മൾ ചെയ്യുന്നു എന്ന രീതിയിലാണ് ഉണ്ടാവുക. നമ്മൾ ഈ മക്കളാണ് അച്ഛനാണ് എന്നുള്ളൊരു ബോധമൊന്നും അവർക്ക് ആ സമയത്ത് അറിയണ്ടാവില്ല. അപ്പോൾ ഒരു ഫ്രണ്ട്ലി ആയിട്ട് പെരുമാറിക്കഴിഞ്ഞാൽ കുറേയൊക്കെ നമുക്ക് അവരുടെ മൈൻഡിനെ ഒന്ന് കാമാക്കാൻ സാധിക്കും.